എങ്ങനെയാണ് ഈ ഷുക്കൂർ സുന്ദരനാ എന്ന് പറഞ്ഞ പാട്ടിലേക്ക് നമ്മൾ ആദ്യം എത്തിപ്പെടുന്നത്? കാരണം അതായിരുന്നല്ലോ നിങ്ങളുടെ തുടക്കം. നമുക്ക് അവിടെ തന്നെ തുടങ്ങാം.
അവിടെ തുടങ്ങാം അല്ലേ? അപ്പോൾ ഒന്നുമില്ല, സിമ്പിളായിട്ട് നമ്മൾ സാധാരണ നാട്ടിൻ പുറത്ത് സ്കൂളൊക്കെ കഴിഞ്ഞ് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു സമയത്ത് ഈ അഭിനയിക്കാനുള്ള മോഹം ഒരു ചെറുപ്പം മുതലുണ്ട്. ഒരു 3ാം ക്ലാസ് മുതൽ മോണാക്ട് നാടകങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അപ്പോൾ അത് ആ ആഗ്രഹം ഇങ്ങനെ മനസ്സിലുണ്ട്. പലയിടത്തും നമ്മൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അതൊന്നും വിജയിക്കാതെ വരുന്ന പരാജയപ്പെടുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നൊരു സമയമാണ്. അപ്പോൾ സ്കൂൾ ജസ്റ്റ് കഴിഞ്ഞു, ജോലിക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി. ആ സമയത്താണ് പിന്നെ നമ്മൾ കുറച്ച് സുഹൃത്തു വലയങ്ങളുണ്ട്. ഞങ്ങൾ മെയിൻ അങ്ങാടി എന്ന് പറഞ്ഞാൽ മങ്കട, ഈ മങ്കടയിലെ സുഹൃത്തു വലയങ്ങൾ അവരുമായിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്, ഒരു പ്രൊജക്റ്റ് ചെയ്യണം, എങ്ങനെ ചെയ്യാം എങ്ങനെ ചെയ്യാന്ന് വെച്ചു.
ഉം.
അപ്പോഴാണ് ഒരു ദിവസം ഈ ജിയാദ് മങ്കട എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിൻ്റെ അടുത്ത് നല്ലൊരു ഞങ്ങളൊക്കെ പാടെ ചെയ്തിരുന്ന ഒരു നാടകമുണ്ട്. ആ നാടകത്തിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റ് ഒരു പാട്ടാക്കിയിട്ട് അത് ചെയ്യാന്നില്ല. അതായത് അന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ആൽബം ഇൻഡസ്ട്രിയുടെ ഒരു എന്താ പറയാ, ഭയങ്കര ബൂം പറഞ്ഞാല് പ്രണയ സോങ്ങുകൾ അടക്കി വാഴുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഉം. അതെ, അതിന്റെ ഒരു ബൂമുള്ള സമയമായിരുന്നു. അതെ, അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു, കൊല്ലം ഷാഫിയും തുടങ്ങി താജുക്ക.
ആ ഷാഫിക്ക, താജുക്ക, അങ്ങനെയുള്ള സലീം കോടത്തൂര്, അങ്ങനെ കുറെ ടീംസ് ഇല്ലേ.
ഉം.
സലീം ഷുക്കൂറിന് കഴിഞ്ഞതിന് ശേഷം ഷാഫിക്കും താജുക്കും അടക്കി വാഴുന്ന ഒരു പ്രണയത്തിന്റെ അഫ്സലിക്ക ആ ഒരു ടൈമിലേക്ക് ഒരു കണ്ടന്റ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യണം.
ആ ആ ആ.
അന്ന് ഞങ്ങളൊന്നുമല്ല, ബിഗ് സീറോ ആണ്.
ഉം. ഉം.
അത് ഞങ്ങളൊരു കോമഡി കണ്ടന്റ് പിടിച്ചിട്ട് ഞങ്ങൾ ചെയ്യണം. ഒന്നല്ലെങ്കിൽ ഇത് കയറി പൊട്ടും, ഇല്ലെങ്കിൽ ഇത് കയറി എയറിലാവും.
ഉം. ഉം.
രണ്ടാലൊക്കെ സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പണിക്കിറങ്ങിയതാണ്.
ഉം.
ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റ് ആയിരുന്നു ഷുക്കൂറാണ് സുന്ദര എന്നുള്ളത്.
ആ ആ ആ.
നാടകമായിരുന്നു അത്. ആ നാടകത്തിനെ
പാട്ടാക്കി മാറ്റിയത്.
പാട്ടാക്കി മാറ്റി. നാടകത്തിൽ മെയിനായിട്ട് വാപ്പ ആയിരുന്നു അതിൽ ഒരു പഞ്ചിങ് ക്യാരക്ടർ വന്നിരുന്നത്.
ഉം. നിങ്ങൾ നാട്ടിൽ തന്നെ നാടകം കളിക്കാറുണ്ടായിരുന്നോ?
സോങ്ങിലേക്ക് വന്നു ഇല്ല, സ്കൂൾ തലങ്ങളിൽ ചെറുപ്പം മുതൽ ചെയ്തിരുന്ന, സ്കൂളിലൊക്കെ ചെയ്തിരുന്ന നാടകങ്ങളാണ്.
ആ, അങ്ങനെ ഉണ്ടായിരുന്നു. ആ.
അപ്പോൾ അതിൽ വാപ്പയായിരുന്നു ഏറ്റവും കൂടുതൽ ബൂസ്റ്റപ്പ് ആയി വന്നിരുന്നത് നാടകത്തിൽ.
ഉം, ഉം.
വാപ്പാന്റെ ക്യാരക്ടറായിരുന്നു. പിന്നെ അതൊരു സോങ്ങിലേക്ക് മാറ്റിയപ്പോൾ അത് നമ്മൾ ചെയ്യാൻ വേണ്ടി, ഷുക്കൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ക്യാരക്ടർ, അതായത് ഒരു കോമഡിയൻ സാധനമല്ലോ, അപ്പൊ അത് ചെയ്യാൻ പലർക്കും മടിയാണ്.
ഉം, ഉം.
ബാക്കിയുള്ള എല്ലാ ക്യാരക്ടറും ചെയ്യാൻ ആളുണ്ട്. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പുതിയ ആളെ കണ്ടെത്താം, അത്യാവശ്യം ഒരു ഫെയിമില്ല ആളെ കിട്ടി കഴിഞ്ഞാൽ നമുക്കിത് നല്ല സംഭവമാക്കാന്ന് കരുതിയിട്ട് അന്നത്തെ പ്രഗത്ഭനായ ഒരു കോമഡിയൻ താരത്തെ നമ്മൾ സമീപിച്ചപ്പോൾ അയാൾ പറഞ്ഞത് നമ്മളോട് അയാൾക്ക് ഒരു ദിവസത്തിന് 10,000 റുപ്യ.
ഉം. ഓ.
ഞങ്ങളിവിടെ ആകെ 350 റുപ്യ കൂലി പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ ബാക്കിയുള്ള സുഹൃത്തുക്കൾക്കൊന്നും സ്ഥിരം പണിയില്ല. ഞാനാണ് ഒരു പെയിന്ററായി വർക്ക് ചെയ്യാണ്.
ആ ആ ആ. ഉം.
അതായത് ഞാൻ അതിന്റെ മുന്നേ തന്നെ 8ാം ക്ലാസ് മുതൽ തന്നെ പണിക്കിറങ്ങിയ ഒരു തരികിടക്കാരനാണ്. തരികിട മീൻസ് പറഞ്ഞാൽ നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടന്നു പോകാനേ നമ്മൾ ചെറിയ ലീവും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ പണിക്ക് പോകും.
ഉം, ഉം, ഉം.
അങ്ങനെ എനിക്ക് പെയിന്റിങ് ഏകദേശം വശമായി, അതുകൊണ്ട് ഞാൻ ആ പെയിന്റിങ് പണിക്ക് പോവാണ്.
ആ ആ.
അപ്പോൾ ഞങ്ങൾക്ക് പൈസ കൊടുക്കാമല്ലോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷുക്കൂർ എന്നുള്ള ക്യാരക്ടർ നിർബന്ധമാണല്ലോ. ആ ക്യാരക്ടർ ഒരിക്കലും മാറ്റി നിർത്താനില്ല. വാപ്പ എന്ന ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സും അതിൽ ഒരു ഇൻട്രസ്റ്റിന് കൊടുക്കുന്ന ഒരാൾ വരുന്നുണ്ട് പരിചയക്കാരനായിട്ട്. ആ ക്യാരക്ടറൊക്കെ നമുക്ക് അത് ഇതൊക്കെ ആക്കാം, പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഉം, ഉം. ഉം.
അപ്പൊ ഷുക്കൂറിനെ ചെയ്യാൻ വേണ്ടി ഇയാളോട് സംസാരിച്ചപ്പോൾ ഇയാളിങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് കൂട്ടിയാൽ കൂടുതൽ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തൊരു പ്ലാൻ ഇട്ടു, നമുക്ക് ചെയ്യാം. ഞാൻ ആലോചിച്ചു, ഞാൻ ചെയ്യാം, ഏത് ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്തോളാം ക്യാരക്ടറാണ്.
ഉം, ഉം,
അപ്പോൾ ജിയാദ് ചോദിച്ചു, ഇജ്ജ് ചെയ്യോ ചോദിച്ചു. ഞാൻ ചെയ്യാറോ, കാരണം ഇത് നടക്കണം, നമ്മൾ ഉള്ളിലെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അഭിനയിക്കണം, അഭിനയിക്കും മരിക്കണം എന്നില്ല ആ ഒരു പ്ലാനിങ്ങോടുകൂടി പോണ മനുഷ്യനാണ്.
ഉം, ഉം, ആ,
അപ്പോൾ അതങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. ആ സാധനം ചെയ്തു. ഇതിന്റെ റിസൾട്ട് വരുന്നത് പിന്നീട് ഇവര് രണ്ടാൾക്കാർ, അതിന്റെ പ്രൊഡ്യൂസറും സിംഗറുമായിട്ട് ചെയ്ത ജിയാദ് മങ്കടി ഒരു കോട്ടിട്ട് നല്ല ഗെറ്റപ്പിലും ഞാനൊരു കൂതറ ക്യാരക്ടറുമായിട്ടാണ് വരുന്നത്.
ഉം, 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 ഉം,
പക്ഷെ അന്ന് എല്ലാവരും കാൽക്കുലേഷനിൽ, ഈ പറഞ്ഞ നിന്റെ അടക്കം കാൽക്കുലേഷനിൽ ശരിക്കും ഈ കോട്ടിട്ടോല് ഫേമസ് ആവും.
ഉം.
ചിലപ്പോ ഈ ശ്രീനിവാസന്റെ പടങ്ങളിൽ ശ്രീനിവാസൻ എഴുതുന്ന സാധനത്തിൽ ശ്രീനിവാസൻ ഏറ്റവും ലോക്കൽ ക്യാരക്ടർ എടുക്കല്.
അതെ.
അപ്പൊ അത് ചിലപ്പോ എവിടെയെങ്കിലും ആൾക്കാർ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാരക്ടറും ക്ലിക്ക് ആവും.
ആ, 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 ആ.
മെയിനായിട്ട് ഞങ്ങൾ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ക്യാരക്ടർ ഇങ്ങനെ ചെയ്യാതെ തീരുമാനം. അപ്പം എനിക്ക് മുടിയില്ല, ഞങ്ങൾ വിഗ് വാടകയ്ക്ക് എടുത്തിട്ട് വിഗ് വെച്ചിട്ട് സെറ്റ് ആക്കാനുള്ള പരിപാടി.
ഉം,
ഞാൻ ജിയാദിനോട് പറഞ്ഞു, മുടിയില്ല ചെയ്യാം. അപ്പൊ ജിയാദ് പറഞ്ഞു, അതുകൊണ്ടൊരു കാര്യമില്ല ഷാനാസേ, ചെയ്യുകയാണെങ്കിൽ മുടി വെച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ആ സാധനം ഏൽക്കൂല.
ഉം,
ആ എന്നായിക്കോട്ടെ അങ്ങനെ ചെയ്യാറ്. അങ്ങനെ ഈ മുടിയൊക്കെ വെച്ചിട്ട് നമ്മൾ സാധനം ചെയ്തു. എന്തോ പണ്ടൊരാൾ പറഞ്ഞ ഒരു കഷ്ടക്കാലം എന്നൊക്കെ പറയില്ലേ, അതിനങ്ങനെ ഇപ്പൊ പറയുമ്പോ ഒരു കോമഡി ആയിട്ട് തോന്നും.
ഉം.
അന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതങ്ങോട്ട് കയറി പൊട്ടി, ഈ സാധനം കയറി പൊട്ടി എന്നല്ല, ഷുക്കൂർ വേറെ ലെവലിലേക്ക് മാറി, കോട്ടിട്ടവരൊക്കെ അടിയിൽ പോയി.
അതെ.
അപ്പൊ നമ്മളൊരു ടീമായിട്ട് ചെയ്യുമ്പോൾ പ്രതീക്ഷിച്ച ആൾക്കാർ, ഞാൻ പോലും പ്രതീക്ഷിച്ച ആൾക്കാർ ഒന്നും ആയതുമില്ല, ഓൾറെഡി ഞാൻ കത്തി കയറും ചെയ്തു.
ഉം.
അപ്പൊ പിന്നീട് സംഭവിക്കുന്ന വിഷയങ്ങളാണ് ലൈഫിൽ ഭയങ്കര സ്ട്രഗിളിങ് വന്നത്. അതുവരെ ശരിക്കും ഒരു സുഗമമായ യാത്രയായിരുന്നു.
ആ, ആ, ആ. ആ.
അതിനുശേഷമാണ് നമ്മളെ യാത്രക്ക് ഒരു ഡിഫറെന്റ് വന്നത്.
ഓ ഓ ഓ.